കുടിയേറ്റ കാലം മുതൽ സൗഹൃദം സൂക്ഷിച്ചിരുന്ന കുറേയേറെ സുഹൃത്തുക്കൾ ഒപ്പമുള്ള സുഹൃത്തിന്റെ 80-ാമത് പിറന്നാളിൽ അപ്രതീക്ഷിതമായി പിറന്നാൾ ആഘോഷിക്കാനെത്തി. PV Abraham പാരിക്കാപ്പള്ളിയുടെ ജന്മദിനത്തിലാണ് സുഹൃത്തുക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒത്തുകൂടിയത്. ജന്മദിന കേക്കും മൊമന്റോയും ഉൾപ്പെടെ പഴയകാല സൗഹൃദങ്ങളുടെ ഒത്തുകൂടൽ വേറിട്ട ഒരു അനുഭവമായി. ജീവിതത്തിന്റെ പല തുറകളിലും വിശ്രമജീവിതം നയിക്കുന്ന സുഹൃത്തുക്കൾ ഒന്നിച്ചു കൂടിയപ്പോൾ തലമുറയുടെ സംഗമം വ്യത്യസ്തമായിരുന്നു. മധുരം നൽകി പഴയ ഓർമ്മകൾ പങ്കുവെച്ചും ഭക്ഷണത്തിന് ശേഷമാണ് എല്ലാവരും പിരിഞ്ഞത്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.